വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും സംയുക്തമായി 50-ാമത് ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു.
ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച 50 ജൂനിയർ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് വിമല കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വച്ച് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സംബാശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ AG അനന്തകൃഷ്ണനും ചടങ്ങിൽ സ്വാഗതം ടെക്നിക്കൽ കമ്മിറ്റി കൺവീനർ ശ്രീ സാദിഖ് കൊടുങ്ങല്ലൂർ അവർകളും നിർവഹിച്ചു. ജൂനിയർ പുരുഷ വിഭാഗത്തിൽ കൊടുങ്ങല്ലൂർ സോബിസ് കബഡി ക്ലബ് ജേതാക്കളായി. ഫൈനലിൽ കരുത്തരായ റെഡ് സ്റ്റാർ ചന്ദ്രപ്പിനയെ പരാജയപ്പെടുത്തിയാണ് സോബിസ് കബഡി ക്ലബ് ജേതാക്കളായത്. ജൂനിയർ വനിതാ വിഭാഗത്തിൽ പഴഞ്ഞി കബഡി അക്കാദമി ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ അൻസാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പെരുമ്പിലാവായിരുന്നു എതിരാളികൾ. എറണാകുളത്ത് വച്ച് നവംബർ 23, 24 നടന്ന സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പിനായുള്ള തൃശൂർ ജില്ലാ ടീം സെലക്ഷൻ നടന്നു. നന്ദി ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി മെമ്പർ മുറാദ് നിർവഹിച്ചു.